ഒരു ജീവചരി ചരിത്രത്തിൽ നിന്ന് ശ്രദ്ധേയമായ ഒരാശയം. ഏവർക്കും സ്വാഗതം, നമസ്കാരം, welcome. ഇതുവരെ ഞാൻ ഏവരുമായി പങ്കിട്ടിട്ടുള്ള ചിന്തകളിൽ നിന്ന് മഹാന്മാരായി അർത്ഥവത്തായി ജീവിച്ച ആളുകളുടെ ജീവിതത്തിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുവാൻ എനിക്ക് വളരെയധികം താല്പര്യം എക്കാലത്തും ഉണ്ടായിരുന്നുവെന്നത് ഒരു പക്ഷേ ചിലർക്കെങ്കിലും വ്യക്തമാണ്. ഞാനൊരു നോവലുകളേക്കാൾ കൂടുതൽ താല്പര്യത്തോടെ വായിക്കുന്നത് ബയോഗ്രഫിയും ഓട്ടോഗ്രഫിയുമാണ്, ഓട്ടോബയോഗ്രഫിയുമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മഹാന്മാരായ ആളുകൾ ജീവിതത്തെ എപ്രകാരമാണ് മനസ്സിലാക്കിയിരുന്നത്, വിലമതിച്ചിരുന്നത്, അതിൻ്റെ സാധ്യതകളെ എപ്രകാരമാണ് പ്രയോജനപ്പെടുത്തിയത്, പ്രതിരോധങ്ങളെ, പ്രയാസങ്ങളെ, വെല്ലുവിളികളെ നേരിട്ടത് എപ്രകാരമാണ്, അതിജീവിച്ചത് എപ്രകാരമാണ്, അവർ എന്തിനാണ് വില കൽപ്പിച്ചിരുന്നത്, അവർ സാധാരണ മനുഷ്യരിൽ നിന്ന് എപ്രകാരമാണ് വ്യത്യസ്തതയുള്ളവരായി ജീവിച്ചത് എന്നൊക്കെ അറിയാൻ ചെറുപ്പകാലം മുതലേ എനിക്ക് വലിയ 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 കൗതുകമുണ്ടായിരുന്നു. ഞാൻ സുവിശേഷങ്ങൾ വായിച്ചത് തന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ഒരു വ്യക്തിയുടെ മാഹാത്മ്യത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. യേശുവെന്ന വ്യക്തി എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. യേശു അത്ഭുത പ്രവൃത്തികൾ നടത്തി എന്നതായിരുന്നില്ല എൻ്റെ ഏറ്റവും ആവേശജനകമായ യാഥാർത്ഥ്യം. യേശു എനിക്ക് ഒരത്ഭുതമായിരുന്നു, ഒരാവേശമായിരുന്നു. അത് മാറ്റമില്ലാതെ ഇപ്പോഴും തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ആധുനിക മനഃശാസ്ത്രത്തിന്, പ്രത്യേകിച്ച് സൈക്യാട്രിക്ക് അതുല്യമായ സംഭാവനകൾ നൽകി ചരിത്രപുരുഷനായി എല്ലാവരും ആഗോളതലത്തിൽ അംഗീകരിക്കുന്ന Gustav Carl Jung, J U N G, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമായ മെമ്മറീസ് ഡ്രീംസ് റിഫ്ലക്ഷൻസ് എന്ന പുസ്തകം. ഞാൻ ടൈറ്റിൽ ഒന്നുകൂടെ പറയട്ടെ, Memories Dreams Reflections. Memories comma Dreams comma Reflections. അത് കാൾ യുങ്ങിന്റെ ജീവചരിത്രമാണ്. ആ ജീവചരിത്രം ഉടലെടുക്കുവാൻ ഒരു പ്രത്യേക സാഹചര്യമുണ്ടായി. ആ സാഹചര്യം ഏതാണ്ട് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പുസ്തകം ആരംഭിക്കുന്നത് തന്നെ. ഈ ഒരു ചെറിയ വീഡിയോയിൽ ആ പുസ്തക പുസ്തകത്തിന്റെ എല്ലാ ഉള്ളടക്കത്തെയും പരാമർശിക്കുവാൻ സാധ്യമല്ല, നിങ്ങൾക്കറിയാം. ഞാനിവിടെ ആകപ്പാടെ ഉദ്ദേശിക്കുന്നത് ആ പുസ്തകത്തിലെ ഒരു പാരഗ്രാഫ് മാത്രം വായിച്ചിട്ട് അത് സംബന്ധമായ നമ്മുടെ അവസ്ഥയോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ സാഹചര്യത്തിൽ പ്രസക്തമായ ഒന്നോ രണ്ടോ ചിന്തകൾ ഹ്രസ്വമായി ഇവരുമായി പങ്കിടുക എന്നത് മാത്രമാണ്. ഞാൻ ആമുഖം നിർ ദീർഘിപ്പിക്കാതെ നിങ്ങളുമായി പങ്കിടുവാൻ ഉദ്ദേശിക്കുന്ന ആ ഖണ്ണിക, ആ പാരഗ്രാഫ് ആദ്യം തുടർച്ചയായി വായിക്കുകയും രണ്ടാമത് നിർത്തി നിർത്തി വായിച്ച് അതിന്റെ മലയാളത്തിലെ ആശയം ഒന്ന് പരിഗണിച്ച് അല്ലെങ്കിൽ വെളിപ്പെടുത്തി മുൻപോട്ട് പോവുകയും ചെയ്യുക. മൂന്നാമതായി ചില ചിന്തകൾ, അനുബന്ധ ചിന്തകൾ പങ്കിടുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ആ പാരഗ്രാഫിലേക്ക് പ്രവേശിക്കാം. ഇത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: I have spoken with many famous men of my time, the great ones in science and politics, with explorers, artists and writers, princes and financial magnates. But if I am to be honest, I must say that only a few such encounters have been significant experiences for me. Our meetings were like those of ships on high seas when they dip their flags to one another. Usually, too, these persons had something to ask of me which I am not at liberty to divulge. Thus, I have retained no memories of them, however important these persons may be in the eyes of the world. Our meetings were without portent. They soon faded away and bore no deeper consequences. But of those relationships which were vital to me and which came to me like memories of far off, far off times, I cannot speak, for they pertain not only to my inmost life, but also to that of others. It is not for me to fling open to the public eye doors that are closed forever. So ഇതാണ് ആ പാരഗ്രാഫ്. അതിൻ്റെ അർത്ഥം അത് വളരെ ലളിതമായ ഭാഷയിലായതുകൊണ്ട് എല്ലാവർക്കും സുവ്യക്തമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഈ ഒരു സംരംഭത്തിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും ഇത് മനസ്സിലാക്കാൻ അല്പം പ്രയാസമുണ്ട് എങ്കിൽ അവരുടെ പ്രയോജനത്തിനായി ഞാനിത് വീണ്ടും വായിച്ചിട്ട് അതിൻ്റെ മലയാളത്തിലെ ആശയങ്ങൾ ഒന്ന് വെളിപ്പെടുത്തുവാൻ കൂടെ ശ്രമിക്കട്ടെ. നിങ്ങൾ ക്ഷമയോടെ ഇതിൽ പങ്കെടുക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നത്? I have spoken with many famous men of my time. എൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന അതിപ്രശസ്തരായ അനേകം ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. The great ones in science, രാഷ്ട്രീയത്തിലും ശാസ്ത്രത്തിലും, എക്സ്പ്ലോറേഴ്സ്, സാഹസിക യാത്ര നടത്തി പല കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചവർ, വലിയ വലിയ കലാകാരന്മാർ, എഴുത്തുകാർ, രാജാക്കന്മാർ, വലിയ പണക്കാർ, ഇങ്ങനെയുള്ള അനേക ശ്രേണിയിലുള്ള മഹാരഥന്മാരെ പരിചയപ്പെടുവാനും അവരോട് സംവാദിക്കുവാനും എനിക്ക് അനേക അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ കാലത്തും എക്കാലത്തും വലിയ വലിയ ആളുകളെ അറിയാം എന്നതൊരു വലിയ അഭിമാനമായി കാണുന്ന ഒരു ഒരു ദുരഭിമാനം നമുക്കുണ്ട്. വാനിറ്റി എന്ന് പറയും, നെയിം ഡ്രോപ്പിംഗ് എന്ന് പറയും. ആ ഞാൻ ഇന്നയാളോടുകൂടെ, ഞാൻ പ്രസിഡൻറ്റ് കെന്നഡിയുമായി ഗ്രീസിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ആൽബർട്ട് ഐൻസ്റ്റൈനുമായി ഫിസിക്സിലെ ചില പ്രമാണങ്ങൾ വളരെ കൂലങ്കഷമായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ കാൾ മാർക്സുമായും ഏംഗൽസുമായും ചില തൊഴിലാളി പ്രസ്ഥാന സംബന്ധമായ ആശയങ്ങൾ വളരെ വിവാദപരമായി തീപാറുന്ന എന്താണ് പറയുന്നത് സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ മറ്റും മറ്റും വലിയ വലിയ ആളുകളുടെ പേര് ഒന്ന് പറഞ്ഞാൽ ഇന്നയാളിനെ എനിക്കറിയാം, ഇന്നയാളിനെ, അതുകൊണ്ട് നമുക്ക് കണ്ട് വലിയ ഗമയാണ് എന്ന് കരുതുന്ന ആളുകൾ പ്രത്യേകിച്ച് കാൾ യുങ്ങിൻ്റെ ഈ ഒരു പ്രസ്താവനയെ പ്രത്യേകം ശ്രദ്ധിക്കും എന്നത് ഞാൻ കരുതുകയാണ്. അപ്പോൾ അദ്ദേഹം ശരിയാണ്, കാൾ യുങ്ങിനെ അറിയാൻ വയ്യാത്ത ആളുകൾ ആ കാലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്ത ആളുകളും കാ ഇതിനിടയിൽ സന്ദർഭ സാന്ദർഭികമായി പറയട്ടെ, കാൾ യുങ് മതത്തെപ്പറ്റി ഉള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, റിലിജിയൻ ആൻഡ് പേഴ്സണാലിറ്റി എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം നിങ്ങൾ വായിക്കേണ്ടത് തന്നെയാണ്. മാത്രവുമല്ല, അദ്ദേഹം കാൾ മാർക്സിന് ഒരു എഴുത്തെഴുതുന്നുണ്ട്. മതത്തെപ്പറ്റിയുള്ള ചിന്തകൾ എന്താണ് എന്നത് ഒന്ന് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം അത് അതിനോട് പ്രതികരിക്കുന്ന വിധം, ഇതൊക്കെയും ഇനിയുള്ള കാലങ്ങളിൽ നമുക്കൊരുമിച്ച് ചിന്തിക്കുവാൻ ഇടയാകും എന്ന, സോറി, കാൾ മാർക്സിനോടല്ല, ഫ്രോയിഡ് ഫ്രോയിഡിനോട് ഫ്രോയിഡിനോട് ആൽബർട്ട് ഐൻസ്റ്റൈൻ, നിങ്ങൾ ദയവായി ക്ഷമിക്കണം, ഇച്ചിരി ചിന്താക്കുഴപ്പം, ആൽബർട്ട് ഐൻസ്റ്റൈൻ ഫ്രോയിഡിനോട്, സിഗ്മണ്ട് ഫ്രോയിഡിനോട് ഒരു എഴുത്തെഴുതി ചോദിക്കുന്നത് മതത്തെ പറ്റിയുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ്? ആ ശ്രദ്ധേയമായ ചെറിയ പുസ്തകമാണ്. അതിലെ ആശയങ്ങൾ നിങ്ങളുമായി ഇനിയുള്ള കാലങ്ങളിൽ പങ്കിടണമെന്ന് താല്പര്യമുണ്ട്. ഞാൻ തിരിച്ച് സിഗ്മണ്ട് കാൾ യുങ്ങിലേക്ക് തിരിച്ചു വരട്ടെ. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാനിങ്ങനെ മഹാരഥന്മാരായ വിവിധ അറിവിൻ്റെ വിവിധ മേഖലകളിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള പ്രശസ്തി ആർജിച്ച അനേകം ആളുകളെ കണ്ടുമുട്ടിയിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് but if I am honest, if I am to be honest, I must say that only a few such encounters have been significant experience. അങ്ങനെ അനേകം ആളുകളെ കണ്ടെങ്കിലും അവരിൽ അപൂർവം ചില വ്യക്തികളെ മാത്രമേ കണ്ടതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും അർത്ഥവത്തായ ഒരനുഭവമുണ്ടായി എന്ന് പറയുവാൻ സാധ്യമാകുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മഹാരഥന്മാരെന്നൊക്കെ പറഞ്ഞു വച്ചിരിക്കുന്ന ആളുകളില്ലേ, അവരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ കഴമ്പുള്ള ആളുകളൊന്നുമല്ല. അവിടെ പുറകെ നടന്നിട്ടൊരു കാര്യവുമില്ല. ഇത് ജനം തിരിച്ചറിയണം. വ്യക്തികളെ അവരുടെ യഥാർത്ഥ വില എന്തെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനിക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്യുന്ന ഒരു വിവേചന ബുദ്ധി, ഒരു വിവേകം നമുക്കുണ്ടാകണം. അത് ഈ ഒരു വെളിപ്പെടുത്തലിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നതാണ്. നമുക്ക് തുടർന്ന് വായിക്കാം. Our meetings were like the like those of ships on the high seas. ഞാൻ ഈ മഹാരഥന്മാരെ കണ്ടപ്പോൾ എങ്ങനെയാണ് എനിക്ക് തോന്നിയത്? അതാ ഒരു മഹാരഥൻ അവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു, സംസാരിക്കുന്നു, അല്പം സംസാരിക്കുന്നു, ഞങ്ങൾ കടന്നു പോകുന്നു. അതെങ്ങ അതിനെ ഉപമിക്കുന്നത് എന്തിനോടാണ്? രാത്രിയിൽ രണ്ട് കപ്പലുകൾ ഇങ്ങനെ കടന്നു പോവുകയാണ്, ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും. അങ്ങനെ കടന്നു പോകുമ്പോൾ ആ ഷിപ്പിൽ നിന്ന് ഒരു ക്യാപ്റ്റനും ഈ ഈ ഷിപ്പിലെ ക്യാപ്റ്റനും കൊടിയൊന്ന് താഴ്ത്തി, ആ താനവിടെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് അംഗീകരിക്കുകയും അങ്ങ് കടന്നു പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഉള്ളില്ല, ഉള്ളടക്കമില്ലാത്ത ചില കണ്ടുമുട്ടലുകൾ, അനുഭവങ്ങളില്ലാത്ത അല്ലെങ്കിൽ ആശയങ്ങളില്ലാത്ത ആഴങ്ങളില്ലാത്ത അനുഭവങ്ങൾ. അങ്ങനെ മാത്രമേ ബഹുഭൂരിപക്ഷം ആളുകളിൽ നിന്നും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം പറയുന്നത് നിങ്ങൾ മഹാരഥന്മാരാ ആണ് എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്ന ആളുകൾ അവരെ അടുത്തറിഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെട്ടു പോകും. അവരുടെ ഉള്ളിൽ വലുതായിട്ടൊന്നുമില്ല. അത് അദ്ദേഹം അനുഭവത്തിൽ കൂടെ പറയുകയാണ്. Usually too, these persons had something to ask of me which I am not at liberty to divulge. അവരെപ്പോഴും എന്നോട് ചില കാര്യങ്ങൾ അറിയാനായി ചോദിക്കും, പക്ഷേ അത് വെളിപ്പെടുത്താൻ കൊള്ളാവുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. Thus I have retained no memories of them. അതുകൊണ്ട് ഞാൻ അവരെ ആരെയും ഓർക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു വലിയൊരുത്തനെ കണ്ടു എന്ന് വിചാരിക്കുക, അയ്യോ ആജീവനാന്തം അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇദ്ദേഹം പറയുന്നത് അങ്ങനെ അനേകം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരെ ഞാൻ ഓർക്കുന്ന പോലുമില്ല, കാരണം ഓർക്കാൻ വേണ്ടി ഒന്നുമില്ല. Thus I have retained no memories of them. I have forgotten them. However important these persons may be in the eyes of the world. ലോകത്തിൽ, ലോകത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ അവരെത്ര വലിയ ആളുകളാണ്, മഹാരഥന്മാരാണ് എന്നൊക്കെ പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഓർത്തിരിക്കാനായി ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ അവരെ എന്നെ മറന്നു കഴിഞ്ഞു. Our meetings were without portent. Portent എന്ന് പറഞ്ഞാൽ മുൻസൂചനയില്ലാതെ. They soon faded away and ആകസ്മികമായി കണ്ടുമുട്ടി, വലിയ അർത്ഥമൊന്നുമില്ലാതെ അല്പനേരം സംസാരിച്ചു, കടന്നുപോയി, ഒന്നും അവശേഷിപ്പിക്കാതെ ഓർമ്മിച്ചിരിക്കാൻ മാത്രം ആഴമുള്ള അല്ലെങ്കിൽ സിഗ്നിഫിക്കൻസ് ഉള്ള ഒന്നും പ്രദാനം ചെയ്യാതെ അവർ കടന്നുപോയി. എൻ്റെ ഓർമ്മയിൽ നിന്ന് അവർ മാഞ്ഞുപോയി. But of those relationships which were vital to me, എന്നാൽ ഇങ്ങനെ അനേകം പേരെ കണ്ടെങ്കിലും അതിൽ ചിലർ, വളരെ ചുരുക്കം ചില ആളുകൾ, അവരെ കണ്ടുമുട്ടിയപ്പോൾ അതിൻ്റെ ഫലമായി എൻ്റെ ഉള്ളിൽ ചില പ്രത്യേക അനുഭവങ്ങൾ ഉളവായി. അപ്പോൾ those relationships which were vital to me and which came to me like memories of far off times I cannot. അങ്ങനെയുള്ള അനുഭവങ്ങൾ പ്രദാനം ചെയ്ത ആളുകളെ പറ്റിയും എനിക്ക് വാസ്തവത്തിൽ സംസാരിക്കുവാൻ, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് വെളിപ്പെടുത്തുവാൻ സാധ്യമല്ല. കാരണം അങ്ങനെയുള്ള അനുഭവങ്ങൾ ഓരോ വ്യക്തികളുടെയും ആന്തരികമായ ഏറ്റവും ഭദ്രത അർഹിക്കുന്ന, അങ്ങനെ വെളിപ്പെടുത്തിയതിനെ കൊച്ചാക്കാൻ ഒരു കാലത്തും ആരും തുനിയരുതാത്ത വിധത്തിലുള്ള അനുഭവങ്ങളാണ്. അതുകൊണ്ട് അവയെപ്പറ്റിയും ഒന്നും പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. It is not for me to fling open to the public doors that are closed forever. പൊതുജനത്തിൻ്റെ കണ്ണിൽപ്പെടാതെ വണ്ണം അതെന്നേക്കുമായി അടഞ്ഞു പോയതാണ്, അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം, ഈ ഒരു പാരഗ്രാഫ്, ഈ ഒരു ഖണ്ഡിക നിങ്ങളുമായി പങ്കിടുന്നതെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു തലമുറയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവന എന്താണ്? നാം ആലോചിച്ച് നോക്കണം. അത് മറ്റൊന്നുമല്ല, തൻ്റെ വ്യക്തിത്വം കഴിയുന്നത്രയും അർത്ഥവത്തായി വളർത്തിയെടുത്ത് തൽഫലമായി ആരെങ്കിലും ആ വ്യക്തിയെ ഒന്ന് കാണാനിടയായാൽ, സംവാദിക്കുവാനിടയായാൽ അവിസ്മരണീയമായ ഓർമ്മകൾ, അനുഭവങ്ങൾ ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള വ്യക്തിത്വ മാഹാത്മ്യം പ്രാപിക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എന്നാൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ബഹുഭൂരിപക്ഷം ആളുകളും തങ്ങൾക്ക് ഭൗതികമായ എന്ത് സമ്പത്തുണ്ട്, ആ സമ്പത്തിൻ്റെ വലിപ്പം കൊണ്ട് ആരെയൊക്കെ ഒന്ന് ഇംപ്രസ് ചെയ്യുക, താൻ തങ്ങൾ ഉപയോഗിക്കുന്ന ഉപാധികളുടെ വില, കോടികൾ, കാറാണെങ്കിലും അങ്ങനെ വാച്ചാണെങ്കിലും വീടാണെങ്കിലും മറ്റ് ഘടകങ്ങളാണെങ്കിലും ഒക്കെ ആരെങ്കിലും കണ്ടാൽ അസൂയ തോന്നിക്കണം. അങ്ങനെയുള്ളവരോട് അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ നിങ്ങൾക്കറിയാം അവിടെ ആകപ്പാടെ സമ്പാദ്യം പാപ്പരത്വമാണ്, അവരുടെ ഉള്ളിലൊന്നുമില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മതമേഖലയിൽ ചുമതലയിരിക്കുന്ന ആളുകൾ, പ്രധാനമായും മെത്രാന്മാർ, അതുപോലെ തന്നെ പുരോഹിതന്മാർ, അവർ പ്രത്യേകം കൂട്ടാക്കേണ്ട കാര്യം എന്താണ്? അവർക്ക് മനുഷ്യജാതിക്ക് നൽകാവുന്ന, വേണ്ട അവരെ അനുഗമിക്കുന്ന ആളുകൾക്ക് നൽകാവുന്ന ഏറ്റവും മഹനീയമായ സംഭാവന എന്താണ്? അത് മറ്റൊന്നുമല്ല, അവരുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം ആരുടെ ആത്മീയമായ നിലനിൽപ്പിൻ്റെ ചുമതലയാണോ അവർ ഏറ്റെടുത്തിരിക്കുന്നത്, ഏത് കുഞ്ഞാടുകളെ പോറ്റുന്ന ചുമതലയാണോ അവർ ഏറ്റിരിക്കുന്നത്, ആ കുഞ്ഞാടുകളുടെ അനുഭവത്തിൽ ഇതൊരു വലിയ പ്രചോദനമായി തീരത്തക്കവണ്ണമുള്ള വ്യക്തിത്വം പ്രാപിപ്പാനും നിലനിർത്തുവാനും അവർ കൂട്ടാക്കണം, അവർക്കതിന് കഴിയണം. അല്ലെങ്കിൽ മെത്രാനായിട്ടോ പുരോഹിതനായിട്ടോ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. നാം യഥാർത്ഥത്തിൽ, ഞാൻ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് മെത്രാന്മാരെയും പുരോഹിതന്മാരെയും പരാമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ, വ്യക്തിപരമായ ആരോടും എനിക്ക് അതൃപ്തി ഉണ്ടായിട്ടല്ല. പിന്നെയോ അവർ ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകൾ, അതിൻ്റെ പ്രാധാന്യം, അതിലവർക്ക് നിർവഹിക്കാവുന്ന ചുമതലകളുടെ മാഹാത്മ്യം വേണ്ടതുപോലെ മനസ്സിലാക്കുവാനോ അതിനനുസരിച്ച് തങ്ങളെ തന്നെ വളർത്തുവാനോ കാത്തു സൂക്ഷിപ്പാനോ ആരും കൂട്ടാക്കുന്നില്ല. അതിനു പകരം ആർക്കും ഒരു പ്രയോജനവും ചെയ്യാത്ത കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ ചെലുത്തി കൂടുതൽ കൂടുതൽ മോടിയായ വസ്ത്രം ധരിക്കുക, കൂടുതൽ ആഡംബരമായി ജീവിക്കുക, മറ്റുള്ളവരുടെ അസൂയ ജനിപ്പിക്കുന്ന വിധത്തിലുള്ള ഭൗതികമായ ഉപകരണങ്ങളിൽ ഉപയോഗിച്ച് ആളുകളെ ഒന്ന് ഇംപ്രസ് ചെയ്യുക, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ജീവിക്കുക. അങ്ങനെ ബാഹ്യമായ മോടിയിൽ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു വ്യക്തിക്ക് ആത്മീകമായ ഒരു വ്യക്തിക്കും ഒരു നല്ല അനുഭവം പ്രദാനം ചെയ്യുവാൻ കഴിയുകയില്ല. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യേശു പറഞ്ഞത് പുരോഹിത വർഗം വെള്ള തേച്ച ശവക്കല്ലറകളാണ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഉള്ളിലൊന്നുമില്ല എന്നത് തന്നെയല്ലേ. ബാഹ്യമായ എല്ലാ മോടികളുമുണ്ട്, പക്ഷെ ഉള്ളിലൊന്നുമില്ല. പക്ഷേ ആത്മീകമായി വരുമ്പോൾ മനുഷ്യർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരേ ഒരു കാര്യം ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള സമ്പത്ത് എത്ര വലുതാണ് എന്നത് മാത്രമാണ്. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു അത് കൂടുതൽ വ്യക്തമായി പറയുന്നുണ്ട്. പുഴുവും തുരുമ്പും നശിപ്പിച്ച് കളയുന്നതും കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കുന്നതുമായ ഈ ലോകത്തിലെ സമ്പത്തിനെ നിങ്ങൾ മോഹിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുറന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സനാതനമായി നിലനിൽക്കുന്ന സമ്പത്തിനെ, നിധിയെ നിങ്ങൾ കാക്ഷിക്കുവിൻ. അത് നമ്മുടെ ഉള്ളിലുള്ള സമ്പത്താണ്. ആ സമ്പത്തിന് അല്പം പോലും വില കൽപ്പിക്കാതെ അതിൻ്റെ അഭാവത്തെ ബാഹ്യമായ ചില ഉപാധികൾ കൊണ്ട്, അതിൻ്റെ മോടി കൊണ്ട് മറച്ചു വെക്കാനുള്ള തികച്ചും ബുദ്ധിശൂന്യമായ നിഷ്ഫലമായ പ്രവൃത്തിയിലാണ്, ശ്രമത്തിലാണ് മതമേഖലയിൽ ഈ കാലത്ത് കൂടുതൽ കൂടുതൽ ആളുകൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ചുമതലയുടെ അങ്ങ് ഉത്തുംഗ ശ്രേണിയിലിരിക്കുന്നവർക്കാണ് കൂടുതൽ വ്യക്തിത്വത്തിൻ്റെ പാപ്പരത്വം ഉണ്ടാകുന്നത് എന്നത് എന്തുകൊണ്ടാണ് വിശ്വാസികളായ നമുക്ക് അല്പം പോലും ചിന്താക്കുഴപ്പം ഉണ്ടാക്കാത്തത്, അതിനെപ്പറ്റി നമുക്ക് ചിന്തയില്ലാത്തത് എന്താണ് എന്നെന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഞാൻ ഈ കാലങ്ങളിൽ മുറവിളി കൂട്ടുന്നതിൻ്റെ ഏക കാരണം നമ്മുടെ മധ്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ പാപ്പരത്വത്തിൻ്റെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണമെന്നുകൊണ്ട് മാത്രമാണ്. നാം ഈ പോക്ക് പോയാൽ നാം എവിടെ ചെന്ന് അവസാനിക്കും? ഇതല്ല നമുക്ക് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയോ മാർഗമോ. നാം നേരിൻ്റെ വഴിയിൽ നിന്ന് എത്രയോ എത്രയോ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന വഴിയിൽ നിന്ന് നാം തെന്നി മാറിയിട്ട് നാളേറെയായി. നാം എവിടേക്കാണ് യാത്ര? ഞാൻ സത്യം സത്യമായി നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ആളുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ സഭയുടെ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു നേതാവിനെ, ഒരു മെത്രാനെ, ഒരു പുരോഹിതനെ കണ്ടിട്ട് മറക്കാനാവാത്ത ആത്മീകമായ അനുഭവം ആ വ്യക്തിയോടുള്ള ഇടപാടിൽ കൂടെ, സംവാദത്തിൽ കൂടെ, ആ വ്യക്തിത്വത്തിൻ്റെ സാമീപ്യത്തിൽ കൂടെ നിങ്ങൾക്ക് പ്രാപിക്കുവാനിടയായി എന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഓർത്തഡോക്സുകാരുടെ ഇടയിൽ പരുമല തിരുമേനി, പരുമല തിരുമേനി, പരുമല തിരുമേനി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പരുമല തിരുമേനി മരിച്ചിട്ട് എത്ര നാളായി? എന്തുകൊണ്ടാണ് വേറെ രണ്ടാമതൊരു പരുമല തിരുമേനി ഉണ്ടാകാത്തത്? അപ്പോൾ ഇപ്പോഴുള്ള ആളുകൾക്ക് പരുമല തിരുമേനി പ്രാപിച്ചതും നിലനിർത്തിയതുമായ വ്യക്തിത്വ മാഹാത്മ്യത്തിൻ്റെ നാലയലത്ത് വരാൻ കഴിയുകയില്ല, അവർക്കതിൽ താല്പര്യം പോലുമില്ല എന്നതുകൊണ്ട് ആ ഞങ്ങളുടെ ഇടയിൽ പണ്ടൊരു പരുമല തിരുമേനി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ അഭിമാനമാണ്, പിന്നെ അതിനകത്ത് കൊണ്ട് കോടികളുടെ വരുമാനവുമുണ്ട് എന്ന അപഹാസ്യമായൊരവസ്ഥയിലല്ലേ. അതുപോലെ ഇപ്പോൾ സി എസ് ഐക്കാരുടെ ഇടയിൽ വന്നാൽ മിഷണറിമാർ വന്ന് അത് ചെയ്തു, ഏ Bailey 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 Benjamin Bailey എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ പൊന്നു സഹോദരി സഹോദര, എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിലൊരു ബെയ്ലി ഉണ്ടാകാത്തത്? എന്തുകൊണ്ടൊരു വില്യം കേറി ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് ഇപ്പോഴുള്ള നേതാക്കന്മാർ ഇത്ര പാപ്പരത്വം, പാപ്പരത്വത്തിൻ്റെ ആ എന്താ പൊട്ടക്കിണറ്റിലായി പോകുന്നത് എന്തുകൊണ്ടാണ്? അതിനെപ്പറ്റി നമുക്ക് ചിന്തയില്ലേ? ഞാൻ കാൾ യുങ്ങിൻ്റെ ഈ ജീവചരിത്രം വായിച്ചപ്പോൾ വളരെ ദുഃഖത്തോടുകൂടെ ഞാൻ എപ്പോഴും തിരിച്ചറിയുന്ന യാഥാർത്ഥ്യം കുറച്ചുകൂടെ സ്പഷ്ടമായി എൻ്റെ മനസ്സിൽ പതിയുന്നതിന് ഈ പാരഗ്രാഫ്, ഈ ഖണ്ഡിക മാത്രമല്ല പല പല പ്രസ്താവനകൾ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ എന്നെ മഥിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ ആഴമെന്തെന്ന് ഈ ആത്മീയമായ അന്വേഷണത്തിൻ്റെ മധ്യത്തിൽ എന്നോട് കൂടെ സഞ്ചരിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്നതുകൊണ്ട് ഈ ഒരു ഭാഗം നിങ്ങളുമായി പങ്കിട്ടു അത്രമാത്രം. ദയവായി മനസ്സിലാക്കുക, ഓരോ വ്യക്തിക്കും സമൂഹത്തിന് നൽകുവാൻ കഴിയുന്ന, വിശ്വാസ സമൂഹത്തിനും പൊതുസമൂഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവന, ഏറ്റവും വലിയ സർവീസ് എന്താണ്? സ്വന്തം വ്യക്തിത്വത്തെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്തുകയും അതിൻ്റെ മാഹാത്മ്യത്തിൻ്റെ ഗുണഫലം മറ്റുള്ളവർ അനുഗ്രഹമായി അനുഭവിക്കുകയും ചെയ്യത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നതാണ്. അത് തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കണം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പായിരിക്കണം. അത് രണ്ടും മനുഷ്യൻ്റെ വ്യക്തിത്വ വളർച്ചയുടെ ആ സാധ്യതകളെത്ര വലുതാണ് എന്നത് സൂചിപ്പിക്കുന്ന പ്രസ്താവനകളാണ്. പക്ഷേ അവയൊന്നും അതിൻ്റെ അർത്ഥത്തിൽ മനസ്സിലാക്കുവാനോ അങ്ങനെ മനസ്സിലാക്കുന്നത് കൊണ്ട് അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ദിശയിലേക്ക് സഞ്ചരിക്കുവാനോ നാം എത്തിച്ചേരേണ്ട തലങ്ങളിൽ എത്തിച്ചേരുവാനോ ആരും കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കുന്നില്ല. അങ്ങനെ ജനത്തിൽ താല്പര്യമുണ്ടാകത്തക്കവണ്ണം അവരെ ഉത്ബോധിപ്പിക്കുന്ന ഒരു സമീപനം ഒരു സഭയിലും ഒരു സഭയിലും ഈ കാലത്തില്ല എന്നത് അതീവ ദുഃഖത്തോടു കൂടെയാണ് ഞാൻ എപ്പോഴും തിരിച്ചറിയുന്നത്. ആ ദുരവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരണമേ എന്ന പ്രാർത്ഥനയിലാണ് ഞാൻ ഈ വീഡിയോകൾ മുഴുവനും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ മനഃപൂർവ്വം തെറ്റിദ്ധരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അതിനെ വികൃതമാക്കുകയും ചെയ്യാനായി സംഘടിതമായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് സഭയോടുള്ള സ്നേഹം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, അത് യേശുക്രിസ്തുവിനോടുള്ള ബഹുമാനം കൊണ്ടോ ഉത്തരവാദിത്വബോധം കൊണ്ടോ ഒന്നുമല്ല. യേശു അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത്. പക്ഷേ അന്ത്യം വരെയും പ്രത്യാശയാൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു കടുകുമണിയോളവും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറി മാറിപ്പോകാൻ പറഞ്ഞാൽ മാറിപ്പോകുമെന്ന് പറഞ്ഞ മാറ്റമില്ലാത്ത വാക്കുകളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ദൗത്യം തുടർന്നു കൊണ്ടുപോകാനാണ് എൻ്റെ താല്പര്യം. അതിൽ സഹകരിക്കുന്ന ഏവരോടുമുള്ള അതീവമായ നന്ദിയും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കാം.